ഉമ്മാ, ഞാൻ നാളെ എൻ്റെ വീട്ടിലേക്ക് പോട്ടമ്മ. ഡ്രസ്സ് എടുക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് നാളെ. അടുത്ത ആഴ്ചയല്ലേ കല്യാണം. കല്യാണം അങ്ങ് അടുത്ത് വന്നില്ലേ? അപ്പൊ നാളെ പോലെ എല്ലാവരും ഡ്രസ്സ് എടുക്കാൻ പോകുന്നുണ്ട്. ഞാൻ പോട്ടമ്മ. ഇജ്ജങ്ങോട്ട് പോയില്ലെങ്കിൽ പോലെ ഡ്രസ്സ് എടുക്കാൻ പോലൊന്നും നടക്കൂലേ? ഇജ്ജങ്ങോട്ട് പോണം വല്ല നിർബന്ധമുണ്ടോ ഡ്രസ്സ് എടുക്കാന്? നാളെ വൈകുന്നേരം തന്നെ ഇങ്ങോട്ട് വരാ. ഇജ്ജ് ഇവിടുന്ന് ഇപ്പൊ അങ്ങോട്ട് പോയിട്ട് ഇവിടുത്തെ പണിക്കാരെടുക്ക. ഇജ്ജിപ്പൊ ഇന്നെ കണ്ടിട്ടാ അങ്ങോട്ട് എഴുന്നള്ളാൻ പോണത്? ഇവിടെ തൊടുവിൽ ഇന്നലെ തേങ്ങ ഇട്ട എനിക്ക് കണ്ണണ്ടൂടെ? എത്രങ്ങാനും തേങ്ങയാണ് ആ പൊറുക്കാൻ കിടക്കണത്. അല്ല, എന്റെ കജ്ജിൽ ഓൻ അയച്ചെന്ന പൈസക്കല്ലേ? ഓൻ ഇപ്പോൾ നാളെയല്ലേ എനിക്ക് പൈസ അയച്ചെന്നത്? ആ പൈസയൊക്കെ ഇവിടെ അക്കൗണ്ട് എടുത്തോണ്ട്. അതുമ്മ, ഇക്കച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് അയച്ചെന്നതല്ലേ? വിച്ചും കുട്ടിക്കും ഡ്രസ്സ് എടുത്തോളണ്ടി പറഞ്ഞുകൊണ്ട് അയച്ചെന്നതാണ് ഇക്ക. അങ്ങനെ ഇപ്പൊ ആ പൈസക്ക് ഡ്രസ്സ് എടുക്കണ്ട. ആ പൈസ അങ്ങോട്ട് മര്യാദക്ക് ഇങ്ങോട്ട് എടുത്തോണ്ട് ഇവിടെ അങ്ങ് വെക്ക്, എടുത്തോണ്ടാട്ടെ. പിന്നെ എൻ്റെ കുടിയത്തെ കല്യാണം, എൻ്റെ ആങ്ങളുടെ കല്യാണല്ലേ? അതിന് എൻ്റെ ആങ്ങളെ കൊണ്ട് ഡ്രസ്സ് എടുപ്പിച്ചോ. അനക്കും കുട്ടിക്കുള്ള ഡ്രസ്സേ എൻ്റെ ആങ്ങളിനോട് എടുത്തരാൻ പറയും. അല്ലാതെ എൻ്റെ കുട്ടി അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസയെ അനക്ക് കൊണ്ടുപോയി ഡ്രസ്സ് എടുത്ത് കളയാനുള്ള പൈസയല്ല. അത് ആവശ്യത്തിന് പോരാത്ത ഇവിടെ സുഖിച്ചിട്ടുണ്ട്. ഇതാമ്മ, ഇതില് മുഴുവൻ പൈസ ഉണ്ടടി. എല്ലാ പൈസ ഇതിൽ തന്നെയല്ലേ? ഇത് ഇതിന്ന് അടിച്ചു മാറ്റിയിട്ടൊന്നുമില്ലല്ലോ. ആ അടുക്കളയിൽ അതാ കൊറേ പാത്രം മോറാൻ കിടക്കണ്, അണ്ട് പോയി മോറിക്കൂടെ. നോക്കടി, പിന്നെ ഞാൻ കല്യാണത്തിന്റെ വർത്താനം ഇവിടെ മുണ്ടരുത്. അന്ന് രാവിലെ കല്യാണത്തിന്റെ ഇവിടെ നിന്നിട്ട് ഇറങ്ങി പോയാ മതി. എനിക്കേ എന്റെ കല്യാണത്തിനോലേ ഇഞ്ച കുട്ടിയെ 10 പവനും എനിക്ക് മെഹർ തന്നിട്ടേ ഒരു 4 ഉള്ളിത്തോലിന്റെ വളട്ട് കണ്ടല്ലേ ഇങ്ങോട്ട് കയറി വന്നത്. കല്യാണത്തിന്റെ അന്ന് രാവിലെ ഇജ്ജ് ഇവിടുന്ന് ഇറങ്ങിയാ മതി. ഇനി ഇജ്ജ് ആ വർത്താനം ഇവിടെ മുണ്ടി പോകരുത്. ഒക്കെ പഠിച്ചോ കാണുന്നുണ്ടല്ലോ, സാരല്ല. കല്യാണത്തിന് പോവാൻ അയച്ചാ മതി ഇനി. പിന്നെ ഇതിങ്ങനെ വല്ലാതെ കത്തിച്ചൊന്നും വേണ്ട. എന്റെ പെരീനെ നിറച്ചു കൊണ്ടുവരണൊന്നല്ല. കഴിഞ്ഞ കുറി നിറച്ചിട്ടേ 4 മാസാ നിന്നത്. ഇതിവിടെ വരുന്നതിന്റെ മുന്നേ 5-6 മാസം ഈ ഗ്യാസ് ഇവിടെ നിന്നീനി. ആ വറകണ്ട് കത്തിച്ചോളണ്ടേ. ഈ അടുപ്പ് ഇങ്ങനെ വെറുതെ കിടക്കല്ലേ, കുറച്ച് ഓലക്കൊടി വറകും വെച്ചാണ്ടേ അങ്ങ് കത്തിച്ചാ മതി. അത് പിന്നമ്മ, വറകൊക്കെ നനഞ്ഞിക്കണ്. അതാ ഞാൻ അന്ന് രാവിലെ ഗ്യാസ് കത്തിച്ചത്. അല്ലെങ്കിൽ ഞാൻ വറകന്നെയല്ലേ കത്തിച്ചതുമ്മ.
ആ ഉച്ചരിഞ്ഞാലേ ആ റൂമിൽ കയറിയാണ്ട് കിടക്കിച്ച്, ഫോൺ നോക്കി കിടക്ക്. ആ പുറത്തിറങ്ങിയാണ്ടേ ആ വറകൊക്കെ ഒന്ന് ഉണക്കിയിരിക്കണം. അല്ലാതെ വറക് താനായിട്ട് ഉണങ്ങിയാണ്ട് ഉള്ളിക്ക് കയറി വരുമൊന്നുമില്ല. ഇന്ന് ഉച്ചരിഞ്ഞിട്ട് ആ വറക് മുഴുവൻ എത്താ കൊത്തി കയറിക്കാണ്ടേ ഉള്ളിൽ കൊടന്ന ചോളണ്ടി. കഴിഞ്ഞ മാസത്തെ കറണ്ട് ബില്ലിന്റെ കാര്യം ഞങ്ങൾക്ക് അറിയാലോ, പറയണ്ടല്ലോ. ഉച്ചരിഞ്ഞ AC ഇട്ടാണ്ട് കടന്നോളൂ ഓള്. എന്റെ പേരീന്ന് ഇവിടെ കറണ്ട് ബില്ലടക്കം കൊണ്ടുവരണൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ല മാണ്ട, വല്ലാതെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഞാൻ ആ വയറിങ്ങാരനെ വിളിച്ചാണ്ടേ ACന്റെ താണ്ട് കട്ടാക്കും. ആ ആയിക്കോട്ടെ മാ, വൈകുന്നേരം വറകൊക്കെ എടുത്തേക്കാം. മുഴുവൻ പൈസ ഇതിൽ തന്നെ ഉണ്ടെന്നാ തോന്നുന്നത്. ഇതന്നെ അയച്ചു കൊടുത്തിട്ടുള്ളൂ എന്നാ തോന്നുന്നത്. ഏതായാലും ഇതിവിടെ എന്റെ കജ്ജിൽ കെട്ടാ, എന്റെ കുട്ടി വരുമ്പോൾ കൊടുക്കാനാ. ഏതായാലും ഇതിവിടെ നിൽക്കട്ടെ. അങ്ങനെ വിട്ടാൽ ശരിയാവില്ലല്ലോ. 10 പവനിഞ്ച കുട്ടി മഹർ കൊടുത്തിട്ടേ വെറും 4 വളയും കൊണ്ടങ്ങോട്ട് കയറി വന്നത്. അടുത്ത ഒരു മാസം കഴിഞ്ഞിട്ട് ബാക്കി സ്വർണം കൊടുക്കാമെന്നതാ. ഇതുവരെയായിട്ട് കൊടുന്നോ ആ തന്ത. പറഞ്ഞിട്ട് കാര്യമില്ല, പോട്ടെ. ഹലോ, എത്താടി ഇജ്ജ് ഫോൺ എടുക്കാത്തത്? ഇമ്മ എന്നെ എത്ര നേരമായി വിളിച്ചണ്. ഉമ്മാന്റെ കുട്ടിക്ക് എന്നെ കാണാൻ പൂതിയില്ല. ഇജ്ജിങ്ങോട്ട് വാവോ അടുത്ത ആഴ്ച. ഉമ്മാക്ക് എന്നെ കാണാൻ പൂതിയായിക്കണ്. അടുത്ത ആഴ്ച ഏതായാലും കുട്ടികൾക്ക് സ്കൂളില്ലല്ലോ. പിന്നെ ഞാനേ ഓളെ അടുത്തുനിന്ന് കുറച്ച് പൈസ അടിച്ച് മാറ്റിക്കണ്. ഓൻ അയച്ചു കൊടുത്ത പൈസേന്. അങ്ങനെ ഇപ്പോൾ ആ പൈസയും കൊണ്ട് ഡ്രസ്സ് എടുക്കാൻ പോകണ്ട. ബാക്കി ഇജ്ജ് വന്നിട്ട് ഞാൻ പറയണ്ട്. ഇമ്മാന്റെ അടുത്തേ കുറച്ച് പൈസ ഉണ്ട്. ഇജ്ജിങ്ങോട്ട് വാവോ, കുട്ടികൾക്ക് നമുക്ക് പോയിക്കാണ്ടേ ഡ്രസ്സ് എടുക്കണം. തന്നെ തന്നെ എന്റെ അയൽവക്കത്തെ കല്യാണല്ലേ? ആ എത്രയാവും മഹർ കൊടുത്തീനത്? 5 പവനോ? തന്നെ. എന്നിട്ട് എത്രയാ കിട്ടിയത്? 75 പവൻ തിരിച്ചു കിട്ടിയോ? തന്നെടി. ഇവിടെ ഒരു സാധനമുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മാസം കഴിഞ്ഞിട്ട് ബാക്കി സ്വർണം തരാ പറഞ്ഞതാ. ആ അതൊന്നും പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കാര്യമില്ല. ഒളിഞ്ഞു ഒളിഞ്ഞു വേണ്ടേ ആ വാതൊക്കെ ഒളിഞ്ഞു ഇങ്ങോട്ട് കേൾക്കണുണ്ട്. ജി വേഗം വാവോ അടുത്ത ആഴ്ച കേട്ടോ. നമുക്ക് പോയിങ്ങാണ്ടേ കുട്ടികൾക്കൊരു 4-5 കൂട്ടം ഡ്രസ്സ് എടുക്കണം. ഓളെ പെരീത്തെ കല്യാണത്തിനോ? ഓളെ പെരീത്തെ കല്യാണത്തിന് ഞാൻ പോകണമൊന്നുമില്ല. ഉമ്മാന്റെ കുട്ടിയെ അടുത്ത ആഴ്ച ഇങ്ങോട്ട് വാ, കാണാൻ പൂതിയിക്കണം മാക്ക്. ആ ആയിക്കോട്ടെ.